ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ സിംബക്കുഞ്ഞ എനിക്ക് അടുത്ത പണി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? സിംബക്കുഞ്ഞ എനിക്ക് ഉണ്ടാക്കുന്ന പണികളെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുമ്പോഴൊക്കെ കാണാൻ നല്ല രസമാണ്. പക്ഷേ എനിക്കൊരു മിനിറ്റ് ഇരിക്കാനുള്ള സമയം എനിക്ക് തരില്ല. ഇപ്പോൾ ദാ ഒരു പണി എനിക്ക് ഒപ്പിച്ച് തന്നിട്ടാണ് ഇപ്പോൾ അവിടെ പോയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ പണിയെന്നറിയോ? ഇവിടെ ടോയ്ലറ്റിക്കും ബാത്റൂമിക്കും പോകാനുള്ള പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. അവൻ അതിൽ കയറി ബാത്റൂമിക്കും പോകില്ല, ടോയ്ലറ്റിക്കും പോകില്ല. ഇപ്പോൾ ബാത്റൂമിക്ക് പോകുന്ന സ്ഥലം ഇത് കണ്ടോ? ജനിച്ചപ്പം മുതൽ ഇവൻ ചെയ്യുന്ന പരിപാടിയാണിത് കണ്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെയല്ല എൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത്. ഭയങ്കര പാടാണ്, ഓരോ പണി ഉണ്ടാക്കി തരും എനിക്ക്. ഇനിയിപ്പോൾ ഇത് ഞാൻ വാരിക്കളയണം. ഇത് ഇത് നിങ്ങൾ കാണും എൻ്റെ കഷ്ടപ്പാട്. ഇതിനൊന്നും അറപ്പും വെറുപ്പും ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇത് കണ്ടോ, ഇതിന് വേണ്ടി ടിഷ്യൂ പേപ്പർ നിറയെ വാങ്ങിച്ചു വെക്കും. ടിഷ്യൂ പേപ്പറിൽ മാത്രമേ ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ ഇത്. അപ്പോൾ ഇതെടുത്ത് വേസ്റ്റിലിടും. കൈ നന്നായി സോപ്പിട്ട് കഴുകും. അപ്പം നമ്മൾ ചെറിയ കുട്ടികളെ എങ്ങനെയാണ് നോക്കുന്നത് അതുപോലെയാണ് ഇവരിൻ്റെ കാര്യങ്ങൾ നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സിങ്കിൽ വെക്കേണ്ട പാ ഗ്ലാസ്സില്ലേ, അത് നമ്മൾ സിങ്കിൽ പാത്രമൊക്കെ ഉള്ള സമയത്ത് ഇവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഗ്ലാസ്സൊക്കെ പൊട്ടിപ്പോകും. ഇതുണ്ടോ, എല്ലാ ഗ്ലാസ്സും പോയി. വേറെ ഗ്ലാസ് പുതിയത് പുതിയത് നിറയെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതുണ്ടോ, ഒന്ന് പൊട്ടുമ്പോൾ അടുത്തതെടുക്കും. ഇതുണ്ടോ, ഇതൊക്കെ ചായ ഗ്ലാസ്സാണ്. കണ്ടോ, മൂക്കടച്ചുകൊണ്ട് സംസാരിക്കുന്ന അധികം ക്ലിയർ ആണല്ലോ. പിന്നെ ചായ കുടിക്കാൻ വേണ്ടി നിറയെ ഗ്ലാസ്സുകൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് മേലെ, കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഇവൻ പണി ഉണ്ടാക്കുന്നത് എനിക്കൊരു മിനിറ്റ് ഇരിക്കാൻ സമയമില്ല. ഒന്ന് വയ്യാന്ന് പോയി കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത പണി ഉണ്ടാക്കി വെക്കും. ഇത് കണ്ടോ, എന്തൊരു പാവമാണ്. ഇവനെ കണ്ടാൽ തോന്നും ഇങ്ങനത്തെ പണിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ടോയ്ലറ്റിക്ക് പോയത് ഈ ഭാഗത്ത്, ബാക്കിൽ ഡോർ തുറന്നിട്ടുണ്ടെങ്കിൽ അവിടെയും പോകും. ഇപ്പോൾ അവിടെ വേറെ പൂച്ചനെ ഞാൻ അടച്ചു വെച്ചിരിക്കുകയാണ്. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ അതൊരു ഇതായിട്ടാണ് ഒരാൾ ഡെലിവറി കഴിഞ്ഞ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അങ്ങോട്ട് പോകാണ്ട് വാതിലടച്ച് വെച്ചിരിക്കുകയാണ്. എന്താ വെച്ചാൽ ഇവൻ പോയി കഴിഞ്ഞാൽ അവൾക്കത് ഇഷ്ടപ്പെടില്ല, അവൾ ഭയങ്കരമായിട്ട് നിലവിളിക്കാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഇവൻ ടോയ്ലറ്റിൽ പോകുന്നത് ഈ ഭാഗത്ത് പുറത്ത് അവിടേക്കാണ്. ബാത്റൂം പോകുന്നത് കൂടെ, ടോയ്ലറ്റിൽ പോകുന്ന അപ്പിടുന്നത് നമുക്ക് വാരിക്കളയാം. പക്ഷെ ബാത്റൂം ഇപ്പം മൂത്രം ഒഴിച്ച് വെക്കണത് ഇത് നമുക്ക് ക്ലീൻ ചെയ്യണമെങ്കിൽ തുണി തന്നെ വേണം. അപ്പോൾ ഡെയിലി അതിന് വേണ്ടി ഒരു തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. ജനിച്ചപ്പം മുതലേ ഇവിടെ ഈ മാതിരിയുള്ള പണി തരുന്ന ഒരുത്തൻ ഇവൻ മാത്രമാണുള്ളത്. ഈ പാവം കുഞ്ഞ് പുറത്തുനിന്ന് വന്ന ഇവൻ എന്താ ചെയ്യുന്നത്? കറക്റ്റായിട്ട് പാത്രത്തിൽ പോകും. ദേ പറഞ്ഞോളൂ, അവൻ ബാത്റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. ഇവനുണ്ടല്ലോ ചില സമയത്ത് ടേബിളിൻ്റെ മുകളിൽ പോവും. ആ അതും നമ്മൾ ക്ലീൻ ചെയ്യണം. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ഡെയിലി ഇവരിൻ്റെയൊക്കെ ഇടുമ്പോൾ നല്ല രസമാണ്, കാണാനും രസമാണ്, ഇവരുടെ കൂടെ ഇരിക്കാനും സന്തോഷവും സമാധാനവും ഒക്കെയാണ്. പക്ഷെ ചില സമയത്ത് ഇവന് ഉണ്ടാക്കി തരണേ, ഇവരുണ്ടാക്കി തരണേ. ഇവൻ മാത്രമല്ല, എല്ലാ പൂച്ചകളും ഇടയ്ക്കിടയ്ക്ക് പണി ഉണ്ടാക്കും. ഇടയ്ക്ക് മിന്നു ടേബിളിൻ്റെ മുകളിലോ അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സുകൾ ഇട്ടിരിക്കുന്ന അവിടെ അറിയാണ്ട് ചിലപ്പോൾ അതിലും കയറി ബാത്റൂം പോവും. ചിലപ്പോൾ പ്രതിഷേധം ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ റൂമിൽ ആരെങ്കിലും ഗസ്റ്റുകൾ വരുമ്പോൾ ഇവരെ അത് റൂമിനകത്തോട്ടിട്ട് അടച്ചു വെക്കും. തിരിച്ച് ഇവരെ തുറന്ന് അവർ പോയി കഴിഞ്ഞ ശേഷം തുറന്ന് വിടുന്ന സമയത്ത് അവിടെ ചവിട്ടി ഉണ്ടല്ലോ, അതിൽ കയറി ടോയ്ലറ്റിക്കും ബാത്റൂമിക്കും പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള പണികളും ഉണ്ടാക്കി തരും. അപ്പോൾ പൂച്ചയും നായൊക്കെ വളർത്തുന്നവർ ഇങ്ങനെയുള്ള ഇവരുടെ എല്ലാ കാര്യങ്ങളും നമ്മളാണ് നോക്കുന്നത്. അപ്പോൾ ചിലർ വീഡിയോയിലൊക്കെ കമൻ്റ് ഇടും, അവരെ എന്തിനാ കൂട്ടിലടച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവരിനെ എന്താ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ചില ബുദ്ധിമുട്ടുകൾ നമ്മളെ ഒരുപാട് കഷ്ടപ്പെടുത്തുന്ന ഒരു സമയം വരുമ്പോൾ ഇവരുണ്ടാക്കി തരുന്ന പണികൾ അത് നമ്മൾ ചെയ്യുന്ന നേരത്തെ അതുപോലെ ചെയ്യാൻ അവർ സമ്മതിക്കില്ല. ഇപ്പോൾ എന്തെങ്കിലും തട്ടിമറിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിച്ചു വാരാൻ വേണ്ടി ചൂലെടുത്ത് കഴിഞ്ഞാൽ അതിൽ പിടിച്ചിട്ട് സമ്മതിക്കില്ല. ആ ഒരു സമയത്ത് മാത്രമാണ്, അങ്ങനെയുള്ള സമയങ്ങളിൽ മാത്രമാണ് ഇവനെ മാത്രം കൂട്ടിലൊന്നും ഇടുക. എന്ന് വെച്ചാൽ ഭയങ്കര വികൃതിയാണ്. ജനിച്ച് നടക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ വികൃതി എന്ന് പറഞ്ഞാലും പോരാ, ഒന്നൊന്നര വികൃതിയാണ്. ഒന്ന് അടങ്ങിയിരിക്കുകയില്ല ഒരു സ്ഥലത്ത്. അതാണ് ഇവൻ. ഇപ്പം ജലദോഷം പിടിച്ചിട്ട് മുഖം കടിച്ചിട്ട് എനിക്ക് പറയുമ്പോൾ കറക്റ്റായിട്ട് ഇതാവുന്നില്ല, സൗണ്ടൊക്കെ പോയി. പിന്നെ ഇവൻ്റെ അടുത്ത് സൗണ്ട് ഇടല്ലോ, ഒരു ദിവസം എനിക്ക് സൗണ്ട് ഇട്ടിട്ടിട്ട് തൊണ്ട വേദന എടുക്കും. എന്താ പറഞ്ഞാൽ ഇവനങ്ങനെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എനിക്ക് രാവിലെ എണീച്ചിട്ട് ചായ വെക്കാൻ പോണതിന് മുമ്പ് ഇവർക്കുള്ള കുടിക്കാനുള്ള പാല് കൊടുക്കണം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാറ്റ് ഫുഡ്, അപ്പം തന്നെ ഭക്ഷണം വേണം അവർക്ക്. അപ്പോൾ ഭക്ഷണം കൊടുക്കണം. എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കണമെങ്കിൽ പോലും ഇവരുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ എനിക്ക് പറ്റുള്ളൂ. എന്തിനാ ഏറെ പറയുന്നത്, എൻ്റെ മക്കളുടെ ഒരു ഫുഡ് ഉണ്ടാക്കലോ അല്ലെങ്കിൽ കൊടുക്കുന്ന കാര്യങ്ങളോ വരെ ഇവരുടെ എല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ രാവിലെ എണീക്കുമ്പോഴത്തേനും അവിടെ ടോയ്ലറ്റിൽ പോയിട്ടുണ്ടാവും, ബാത്റൂം പോയിട്ടുണ്ടാവും, അതൊക്കെ ക്ലീൻ ചെയ്യണം. എന്ന് വെച്ചാൽ എണീച്ച് വരുമ്പോൾ ഭയങ്കര സ്മെല്ലുണ്ടാവുമല്ലോ. അപ്പോൾ എനിക്കതൊന്നും ഇഷ്ടമല്ല. ഞാൻ വേഗം അതൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി പെനോയിലൊക്കെ ഒഴിച്ചു, അല്ലെങ്കിൽ ഡെറ്റോളോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ച് ആ സ്മെല്ല് പോകുന്നായിരുന്നു നന്നായി തുടച്ചിട്ട് വൃത്തിയാക്കി വെക്കും. അതേമാതിരി തന്നെ എയർ ഫ്രഷ്നർ എപ്പോഴും ഉണ്ടാവും വീട്ടിൽ. എന്താ വെച്ചാൽ ആരെങ്കിലും ഗസ്റ്റുകൾ വരുമ്പോൾ വരുന്ന സമയത്ത് അവർ പറയും, അയ്യേ പൂച്ചേൻ്റെ സ്മെല്ലടിക്കണോ അങ്ങനെ ഇങ്ങനെ പറയും. എന്ന് വെച്ചാൽ ഞാൻ വീട് അടച്ചു പൂട്ടിയിടുന്നതിൻ്റെ കാരണം അറിയാലോ, പൂച്ചകൾ പുറത്ത് പോയി കഴിഞ്ഞാൽ നായൊക്കെ കടിക്കും. അതുകൊണ്ട് ഡോറും ജനലൊന്നും ഞാൻ തുറന്നിട്ടില്ല. അപ്പോൾ കാറ്റ് അകത്തേക്ക് വരില്ലല്ലോ. ഇപ്പം പിന്നെ ഫ്രണ്ട് ജനലിങ്ങനെ തുറന്നിടുന്നുണ്ട്, വേറെ ഒരു ജനലും തുറക്കില്ല. അടുക്കളയിലൊരു ജനലും തുറക്കും, പിന്നെ ഹാളിൽ ഈ രണ്ട് ജനലും കൂടെ തുറന്നിടും, അത്രയേ ഉള്ളൂ. എന്താ വെച്ചാൽ നല്ലൊരു ഫ്രഷ് എയർ വീട്ടിനകത്തോട്ട് വരട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇവർ പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയും ചെയ്യുന്നത്. ഇപ്പോൾ ഇതൊക്കെ ഞാൻ ഈ കൊട്ടയെടുത്ത് താഴെ എടുത്ത് വെച്ചപ്പോൾ ഇതിവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള ഇതാണ്. അപ്പോൾ അതാണത് മണം പിടിച്ചുകൊണ്ടിരിക്കുന്നത് നാലുപേരും. അപ്പോൾ ഫ്രണ്ട്സ്, എനിക്ക് ഒരു കാര്യമേ പറയുള്ളൂ. ചില വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മളെ മനസ്സിലാക്കാണ്ട് ചില ചില കമൻസ് ഇങ്ങനെ ഇടുമ്പോൾ നമുക്കത് വിഷമമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെന്നും നമ്മളെ കാണുന്നവരല്ല. ഇവർ ഈ കാണിക്കുന്നത് ഇതിപ്പോൾ കണ്ടോ, ഇതിപ്പോൾ ചെയ്യുന്നതുണ്ടോ, ഇതിൻ്റെ മുകളിൽ കയറി ഇതിനെയൊക്കെ ചിലപ്പോൾ തട്ടിമറിച്ചിടും. ഓരോ പണികളും നമുക്ക് ഉണ്ടാക്കി തരും.
അപ്പോൾ ഇവരുടെ ഇവരുണ്ടാക്കി തരുന്ന പണികൾ ചെയ്യാൻ തന്നെ എനിക്കൊരു ദിവസം കുറേ സമയം വേണ്ടി വരും. ഇവിടെ താഴെയുള്ളവരുടെയും നോക്കണം, മേലെ ഉള്ള പൂച്ചകളുടെ നോക്കണം. പിന്നെ അതല്ലാണ്ട് എൻ്റെ വീട്ടിൽ പോക്ക് പോലും എനിക്ക് നടക്കുന്നില്ല. ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്ന അടക്കം ഉച്ചയ്ക്കായിരിക്കും. കാലത്ത് നേരത്തെ വാ മോളെ എന്ന് പറഞ്ഞിട്ട് വിളിക്കും, ഒന്ന് വൈകുന്നേരം വരെയെങ്കിലും ഇരിക്കുമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് അത്ര നേരം പോലും വീട്ടിലേക്ക് പോയിട്ട് പോകാനുള്ള സമയമോ ഇരിക്കാനുള്ള സമയമില്ല. ഉച്ചയാകുമ്പോഴത്തേനും ഇവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടായിരിക്കും വീട്ടിലേക്ക് പോകുന്നത്. ഞാൻ വീട്ടിൽ പോകുന്ന സമയം ചിലപ്പോൾ രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ ആയിരിക്കും. ഞാൻ ഫുഡൊക്കെ അവർ കഴിച്ച് കഴിഞ്ഞ ശേഷമൊക്കെ അവരുടെ ഒപ്പം ഇരുന്ന് കഴിക്കാനുള്ള സമയം പോലും കിട്ടില്ല. എന്താ വെച്ചാൽ ഇവരുടെ കാര്യങ്ങളൊക്കെ എനിക്ക് നോക്കണ്ടേ. അപ്പോൾ അത്രയ്ക്ക് ഞാൻ ഇവർക്ക് വേണ്ടി ജീവിക്കുന്ന ആളാണ്. അപ്പോൾ ചില വീഡിയോസ് മാത്രം കണ്ടിട്ട് അതിൽ ചില ആൾക്കാർ, പുതുതായിട്ട് വരുന്ന ആൾക്കാർ ചിലപ്പോൾ ഓരോ കമൻസ് ഇടാൻ വേണ്ടി വരും. അതൊന്നും എനിക്ക് കാര്യമില്ല. പക്ഷെ നിങ്ങളെന്നെ എന്നും മുടങ്ങാതെ എന്നെ കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവ നിങ്ങൾ നിങ്ങളോട് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്ര ഇത്ര ഉണ്ട്. ഇന്നലെ ഞാൻ സിംബാൻ്റെ ക്ലാസ് പൊട്ടിച്ചിട്ടപ്പോൾ മോന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, അപ്പോൾ സിങ്കിലേക്ക് എടുത്തിട്ടൂടെ പൂച്ചേനെ എന്തിനാ അടച്ചിട്ടേന്ന്. പൂച്ചനെ ചില സമയത്ത് അടച്ചിടേണ്ട അവിടെ അടച്ചിടുക തന്നെ വേണം. എന്താ വെച്ചാൽ അവൻ എനിക്ക് അത്ര ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇവൻ ഓരോ പണി ഉണ്ടാക്കുമ്പോൾ അത് ക്ലീൻ ചെയ്യുന്ന സമയങ്ങളിലും ഇപ്പോൾ ചിലപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇവൻ ചിലപ്പോൾ അവരുടെ മേത്തൂടെ ചാടുകയൊക്കെ ചെയ്യും. ആ നേരങ്ങളിലൊക്കെയാണ് ഞാൻ അവനെ കൂട്ടിലിടുന്നത്. പിന്നെ രാത്രി ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാകുമ്പോൾ കൂട്ടിക്കൊണ്ട് അടയ്ക്കും. എന്താണെന്ന് വെച്ചാൽ അവൻ ചിലപ്പോൾ ഈ കുഞ്ഞിനെയൊക്കെ ഇട്ട് കടിച്ച് കൊല്ലണ്ട ലെവലിൽ ചിലപ്പോൾ കടിക്കും. നമ്മൾ നമ്മളുള്ളപ്പോൾ കുഴപ്പമില്ല, ഇല്ലാത്ത സമയം കുഞ്ഞിനെയൊക്കെ ഇട്ട് നല്ല കടിയാണ്, മേത്തൊക്കെ നല്ല മുറിയാക്കി വെക്കും. രാത്രി നമ്മളൊക്കെ ഉറങ്ങുന്ന സമയത്ത് അവന് രാത്രി ഒന്നുകൂടെ വികൃതി കൂടും. ഭയങ്കര വികൃതിയാണ്, ഒന്ന് അടങ്ങിയിരിക്കുകയില്ല അവൻ. അപ്പോൾ ഇതിപ്പോൾ ടോയ്ലറ്റിലേക്ക് ഒന്നും ബാത്റൂം പോകുന്നത് എനിക്കിപ്പോൾ രാവിലത്തെയാണ് ഞാൻ വൃത്തിയാക്കിയത്. ഇനി ഒരു ഉച്ച സമയമാകുമ്പോൾ ഒന്ന് പോവും, ആൾ വൈകുന്നേരം ആകുമ്പോൾ പോവും. പിന്നെ ചില സമയത്ത് ഇവർക്ക് വല്ല വയറ്റിന് അസ്വസ്ഥതയൊക്കെ ഉണ്ടാകുമ്പോൾ ഛർദ്ദിക്കും അതും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത്, നല്ല ടിഷ്യൂ പേപ്പർ ഇങ്ങനെ കുറേ വാങ്ങി വെക്കും. ഇത് കണ്ടോ, കഴിയുമ്പോൾ കഴിയുമ്പോൾ നിറയെ വാങ്ങിച്ച് വെക്കും. എന്നിട്ട് ഈ ടിഷ്യൂ കൊണ്ട് ക്ലീൻ ആക്കിയാലേ അതൊക്കെ വൃത്തിയാവുള്ളൂ, അല്ലാതെ പേപ്പറോ അങ്ങനെ അതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അതാണ്. അപ്പോൾ ഇന്നത്തെ ഇവൻ്റെ ഈ ഒരു ഇത് ഇതിനെക്കുറിച്ച് ഇവനെക്കുറിച്ച് പ്രത്യേകിച്ച് ഇവനെക്കുറിച്ച് ഇത് ഈ ഒരു കുരുത്തക്കേടിൻ്റെ കൂടാരം കൊണ്ട് നടക്കുന്ന ഒരുത്തൻ കണ്ടില്ലേ, ഭയങ്കര സ്നേഹവും കാര്യമൊക്കെയാണ്. എനിക്കവനെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ പൂച്ചകളിൽ പക്ഷെ വികൃതിയും എന്താ പറയുക അനുസരണക്കേടൊക്കെ അവനിക്കാണ്. അതങ്ങനെയാണ് അവൻ, എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. പിന്നെ ഓരോ സാധനങ്ങൾ നശിപ്പിച്ചിടുന്നതിലും അവൻ ഭയങ്കര മിടുക്കനാണ്. ഈ കുഞ്ഞിനെ കൊണ്ടുപോലും ഇത്ര ഇതില്ല കേട്ടോ. അത് ചില സമയത്ത് മാത്രമാണ് എന്തെങ്കിലും തട്ടിമറിച്ചിടുക അങ്ങനെയൊക്കെ ചെയ്യുക. ഇതിപ്പോൾ ഇവിടെ കുരുത്തക്കേട് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എൻ്റെ കാലിനടി വന്ന് കടിക്കും ആദ്യം ചെയ്യുക. ഭയങ്കര സ്നേഹമാണ്, പക്ഷെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പണികൾ എനിക്ക് തന്നുകൊണ്ടേയിരിക്കും. എന്നാലും കുഴപ്പമില്ല, ഞാൻ അവരെ പൊന്നുപോലെ നോക്കുന്നുണ്ട്. അവർക്കൊരു കുറവും ഇതുവരെ വെച്ചിട്ടില്ല.
എനിക്ക് എത്ര വയ്യെങ്കിലും ഇപ്പോൾ ദേ ജലദോഷം പനിയും പിടിച്ചു വീണ്ടും ഈ ക്ലൈമറ്റൊക്കെ മാറിയപ്പോൾ. എന്നിട്ട് പോലും ഇത് കണ്ടോ, സംസാരിക്കാൻ പോലും വയ്യ. എന്നാലും ഇവരുടെ കാര്യം എന്താ, ഞാൻ രാവിലെ എണീച്ച് ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ഇവരുടെ കാര്യങ്ങൾക്കൊന്നും ഒരു മുടക്കും ഞാൻ വരുത്തില്ല. കറക്റ്റായിട്ട് ഞാൻ എല്ലാം നോക്കും. പിന്നെ ഞാൻ മാത്രമൊന്നല്ല കേട്ടോ, എൻ്റെ ചെറിയ മോനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അവൻ്റെ ഒരു കാര്യം പറയാം, ഞാനിപ്പോൾ അവനിപ്പോൾ ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ അതേപോലെ രാവിലെ എണീച്ചിട്ട് എനിക്ക് വയ്യെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്കുള്ള ഫുഡൊക്കെ കൊടുക്കും. ചിലപ്പോൾ അവർ ടോയ്ലറ്റിൽ പോയത് വരെ ക്ലീൻ ചെയ്യും. ഇതുപോലുള്ള മക്കളെ ഇന്നത്തെ കാലത്ത് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ചില കുട്ടികൾ അത് ഇതൊക്കെ തൊടുമ്പോൾ അയ്യ പറ്റില്ലമ്മ, അയ്യ അറപ്പാണെന്നൊക്കെ പറയും. പക്ഷെ ചില സമയത്ത് എനിക്ക് വയ്യാത്ത സമയം മാത്രം അവൻ ചെയ്യുള്ളൂ കേട്ടോ. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വയ്യാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉമ്മക്ക് വയ്യടാ, ഇങ്ങനെ അവിടെ ഛർദ്ദിച്ചിട്ടുണ്ടാവും, അതൊന്ന് ടിഷ്യൂ എടുത്തിട്ട് ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ മതി. അവൻ ഓടിച്ചെന്ന് അത് ക്ലീൻ ചെയ്ത് കൈയൊക്കെ നന്നായി സോപ്പൊക്കെ ഇട്ട് കഴുകി വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. ചിലപ്പോൾ അതെല്ലാം ബാത്റൂം പോയതൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞാൽ അതെടുത്ത് വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് എടുത്ത് കളഞ്ഞിട്ട് ആൾ പോയി വേഗം കുളിക്കും. പക്ഷെ അത്രയെങ്കിലും എൻ്റെ കുട്ടി എനിക്ക് വേണ്ടി ചെയ്തു തരുന്നുണ്ടല്ലോ, അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒന്നാമത് എനിക്ക് വയ്യ, നല്ല ജലദോഷവും പനിയൊക്കെ ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ കുറച്ചൊന്ന് പോയി കിടക്കണം. നമ്മുടെ സിമ്പുണ്ടാക്കിയതേ അവിടുത്തെ പണിയൊക്കെ കുറച്ചുകൂടെ ഉണ്ട്. അവിടെ ഒന്ന് ഒന്നും കൂടെ ക്ലീൻ ചെയ്യണം, ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. അപ്പം അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, എന്നെ വേറെ ആര് മനസ്സിലാക്കിയാലും മനസ്സിലാക്കിയില്ലെങ്കിലും നിങ്ങളൊക്കെ എന്നെ മനസ്സിലാക്കിയാൽ മതി, അത്രയേ ഉള്ളൂ. എന്താ വെച്ചാൽ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയാലോ. ഞാൻ തുടക്കം മുതൽ എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. അതിൽ ചേച്ചിമാരുണ്ട്, അനിയത്തിമാരുണ്ട്, ചേട്ടന്മാർ, അനിയന്മാർ, ഒരുപാട് ഫാമിലീസ്. അപ്പം നിങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ കറക്റ്റായിട്ട് ഉത്തരം ഞാൻ അപ്പോഴേക്കപ്പോൾ തരും, അത്രയാണ്. അല്ലാണ്ട് പുതിയതായിട്ട് എപ്പോഴെങ്കിലും ഒരു വീഡിയോയിൽ വന്നിട്ടൊരു കമൻറ്റ് എന്നെക്കുറിച്ച് മനസ്സിലാക്കാണ്ട് ഇടുന്നതിനെക്കുറിച്ചൊന്നും ഞാൻ പ്രതികരിക്കില്ല, അതിന് ഞാൻ മൈൻഡ് വെക്കൂല, അത്രയേ ഉള്ളൂ. നിങ്ങളാണ് എൻ്റെ ഫാമിലി, നിങ്ങളാണ് എൻ്റെ എല്ലാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ഫ്രണ്ട്സ്. Okay, bye. അപ്പം നമ്മുടെ ഇവരിനോടുള്ള സ്നേഹം മരിക്കോളം എനിക്കെന്നും ഉണ്ടാവും, നമുക്കെല്ലാവർക്കും ഉണ്ടാവും അല്ലേ? അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ എന്ന് പറയുന്നേ. Okay, bye. <laughs>